എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഏതായാലും ആദർശം നയനയും അമ്പലത്തിൽ തൊഴുതിട്ട് ഇറങ്ങുവാണ്. ഇറങ്ങുമ്പം കനകയെ കാണും. കനക അമ്പലത്തിൽ തൊഴാനായിട്ട് വന്നതാണ്. അന്നേരം ഇവരെ കാണുമ്പം ഭയങ്കര അത്ഭുതം. ആഹാ, രണ്ടുപേരോട് തൊഴാനായിട്ട് വന്നതാണോ എന്ന് ചോദിക്കും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, അമ്മ സംഭവങ്ങളൊന്നും അറിഞ്ഞില്ലേന്ന്. അപ്പം കനകയൊന്നും അറിഞ്ഞില്ലായിരുന്നു. എന്താ മോളെ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ദേവയാനി അമ്മ ഹോസ്പിറ്റലായി ഇന്നലെ വൈകിട്ട് കുറച്ച് പാല് ഞാൻ കാച്ചി വെച്ചിരുന്നു ചേച്ചിക്ക് കൊടുക്കാനായിട്ട്. ആ പാലെടുത്ത് കുടിച്ചതാണ്. അതിൽ നിന്നാണ് മാരകമായ വിഷം അമ്മയുടെ ശരീരത്തിൽ ചെന്നത്. അതെങ്ങനെ ആ പാലിൽ വിഷം വന്നു എന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ പറയും. അന്നേരം കനകയ്ക്ക് വിഷമാവുന്നുണ്ട്. അന്നേരം കനക പറയും, ഞാൻ ശരിക്കും അമ്പലത്തിലോട്ട് വന്നത് ഈശ്വരന്മാർക്ക് നന്ദി പറയാനാണ്. ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു എൻ്റെ രണ്ട് മക്കളുടെയും ജീവിതം നന്നാകണേ എന്ന്. ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഒരുപാട് സ്നേഹത്തോടെയാണല്ലോ കഴിയുന്നത്. അതുപോലെ തന്നെ ഇന്നലെ ആദ്യമായിട്ട് അഭിയും നവ്യയും കൂടെ വീട്ടിൽ വന്നു ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തു. എന്ത് സന്തോഷമായിരുന്നെന്നറിയാമോ ഇന്നലെ നവ്യയ്ക്ക്. അത് കണ്ടപ്പം ഈശ്വരന്മാരോട് നന്ദി പറയണമെന്ന് തോന്നി, അതിനു വേണ്ടിയാണ് ഞാൻ വന്നത് എന്ന് പറയും. എന്നിട്ട് ആദർശിനോടായിട്ട് പറയുന്നുണ്ട്, ഏതായാലും മോൻ്റെ അമ്മയ്ക്കും വേണ്ടി മനസ്സറിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ എന്ന് പറയുന്നുണ്ട്. അന്നേരം ആദർശ് പറയും, അമ്മയുടെ പ്രാർത്ഥന മതി, നന്നായിട്ട് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറയും. അത് കഴിഞ്ഞ് അവരവിടുന്ന് പോകാൻ തുടങ്ങുവാണ്. അപ്പോൾ ഇവരിങ്ങ് നടന്ന് പോന്നു കഴിയുമ്പോഴത്തേക്കും കനക പിന്നെ വിളിക്കും നയനെ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ദേവയാനി ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നതിന് ശേഷം അമ്മയ്ക്കൊരാഗ്രഹമുണ്ട്, അത് മോളൊന്ന് സാധിച്ചു തന്നെന്ന് പറയും. എന്താ അമ്മേ എന്ന് ചോദിക്കുമ്പം കനക പറയുന്നുണ്ട്, ഇന്നലെ അഭിയും നവ്യയും കൂടെ വീട്ടിൽ വന്നപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്, നിങ്ങൾ 4 പേരൂടെ ഒരുമിച്ചൊരു ദിവസം വീട്ടിലോട്ട് വന്ന് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിക്കണം. അത് ഞങ്ങളുടെ വലിയ ആഗ്രഹമാണ്, കുറേ നാൾ മുമ്പുള്ളൊരു ആഗ്രഹമാണ്, അത് സാധിച്ചു തന്നെ കേട്ടോ എന്ന് പറയുമ്പം അത് പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ നയനയ്ക്ക്. പക്ഷെ നയന മനസ്സിൽ ഓർക്കുന്നുണ്ട്, അഭിയുടെ സ്നേഹം സത്യസന്ധമാണോ ആത്മാർത്ഥമാണോ എന്നൊന്നും അറിയാതെ അമ്മ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടല്ലോ ഈശ്വര എന്ന് മനസ്സിൽ ഓർക്കുന്നുണ്ട്. എന്നിട്ട് ഏതായാലും അത് പിന്നെയല്ലേ അമ്മേ നോക്കാം എന്ന് പറഞ്ഞ് നയന അവിടെ നിന്ന് പോരുക. ഈ സമയം അകത്തോട്ട് കയറുന്ന കനക ഈശ്വരന്മാരുടെ മുമ്പിൽ ഒരുപാട് നന്ദി പറയുന്നുണ്ട് കേട്ടോ. രണ്ടുപേരുടെയും ജീവിതം ഇപ്പം രക്ഷപ്പെട്ടല്ലോ, രണ്ടുപേരുടെയും ഭർത്താക്കന്മാരെ അവരെ സ്നേഹിച്ചു തുടങ്ങിയല്ലോ എന്നൊക്കെ ഓർത്ത് ഒരുപാട് നന്ദി പറയുന്നുണ്ട് ദൈവങ്ങൾക്ക്. പിന്നെ വണ്ടിയിലേക്ക് വരുന്ന നയനയോട് ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ പറഞ്ഞതെന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, ഇന്നലെ അഭിയും നവീച്ചയും കൂടി വീട്ടിൽ ചെന്നായിരുന്നല്ലോ, അത് അമ്മയ്ക്കും അച്ഛനും ഒക്കെ ഒരുപാട് സന്തോഷം ഉണ്ടാക്കി. അതുകൊണ്ട് അമ്മ പറയുമായിരുന്നു, നമ്മൾ 4 പേരൂടെ ഒരു ദിവസം പോയി അവിടുന്ന് ഭക്ഷണം കഴിക്കുകയും അവിടെ കിടക്കുകയൊക്കെ ചെയ്യണമെന്ന്. അത് അമ്മയ്ക്ക് ഒരുപാട്, അമ്മയും അച്ഛനൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇനി അതിനി നടക്കുമോയെന്ന് അറിയില്ല എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, അതെന്താ നടക്കാത്ത, ഇതൊക്കെ വളരെ മുന്നേ ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു എന്ന് പറയും. അന്നേരം ഇനി അതൊന്നും നടക്കില്ല ആദർശേട്ടാന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, അതെന്താ നീ അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, ഞാൻ നവ്യേച്ചിയെ കണ്ടായിരുന്നു, ചേച്ചിയുടെ സംസാരത്തിൽ നിന്ന് അഭിയുടെ ഇന്നലെ കാണിച്ച ആ സ്നേഹമൊക്കെ അഭിനയമായിരുന്നോ എന്നെനിക്ക് സംശയമുണ്ട്, ചേച്ചിക്ക് സംശയമുണ്ടെന്ന് പറയും. അന്നേരം അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അതൊക്കെ പിന്നീട് വിശദമായിട്ട് പറയാം, ഇപ്പം നമുക്ക് ഹോസ്പിറ്റലിലോട്ട് ചെല്ലണ്ടേ, വണ്ടി എടുക്കുക എന്ന് പറയുന്നു. ഏതായാലും ആദർശം വണ്ടി എടുത്ത് അവിടുന്ന് പോരുക.
അങ്ങനെ ആദർശം നയനയും ഹോസ്പിറ്റലിലെത്തി. ആകെ വിഷമിച്ചിരിക്കുവാണ് ജയൻ. ബ്ലഡ് കൊടുക്കാൻ ആരെയും കിട്ടിയിട്ടില്ല. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ അമ്മയുടെ കാര്യം ഓർത്ത് ആകെ ടെൻഷനിലായപ്പം അമ്പലത്തിലൊന്ന് പ്രാർത്ഥിക്കാം എന്ന് കരുതി അമ്പലത്തിലോട്ട് ചെന്നപ്പം നയന അവിടെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിൽപ്പുണ്ട്. അന്നേരമാണ് ആ സത്യം അറിയുന്നത്. ഏതായാലും ബ്ലഡ് കൊടുക്കാൻ ആളെ കിട്ടിയല്ലോ എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇതുവരെ ആളെ കിട്ടിയില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയില്ല എന്ന് പറയുമ്പം ഇല്ല അച്ഛാ, അതിനൊരു പരിഹാരമായി എന്ന് നയന പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നയനയുടെ ബ്ലഡ് ഗ്രൂപ്പ് AB negative ആച്ചാന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, ഇത്രയും റെയറായ ഒരു ബ്ലഡ് ഗ്രൂപ്പ് ഒരു വീട്ടിൽ തന്നെ 3 പേർക്ക് ഒരു അത്ഭുതമായിരിക്കുന്നല്ലേ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നയനയാണ് അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ അമ്മ ചിലപ്പോൾ സമ്മതിക്കത്തില്ല. ആ ബ്ലഡ് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, മരിച്ചാലും കുഴപ്പമില്ല, നയനയുടെ വേണ്ട എന്ന് ചിലപ്പോൾ അമ്മ പറയും. ആ ഒരു അവസ്ഥയിലൂടെ അമ്മ കടന്നു പോകുന്നത് എന്ന് പറയും. അന്നേരം ജയനും പറയുന്നുണ്ട്, ഈ അവസ്ഥയിലും അവളെ കാണാൻ കയറിയിട്ടുണ്ടെങ്കിൽ മോളെ കുറ്റം പറയാനേ അവൾക്ക് നേരമുള്ളൂ എന്ന് ജയനും പറയുന്നുണ്ട്. ഏതായാലും അമ്മയൊന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ അകത്തോട്ട് കയറി ചെല്ലുന്നു. നയനയെ കാണുന്നതേ ദേവയാനിയുടെ മുഖമൊക്കെ അങ്ങ് മാറും. അന്നേരം അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ദേവയാനി ആദർശിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇവളെ കൂട്ടി ഇതിൻ്റെ അകത്തേക്ക് വന്നത്? ഇവളെ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അസുഖം കൂടും, അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇവളോടൊന്ന് പുറത്തു പോകാൻ പറ എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ അമ്മ ഇവളെ കാണുമ്പോൾ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഇവളെന്ത് ചെയ്തിട്ടാണ് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവൾ ഒറ്റ ഒരുത്തിയാണ്. എനിക്ക് ക്ഷീണം ഉള്ളത് കൊണ്ട് പാല് കുടിക്കണം എന്ന് ജയേട്ടൻ പറയുന്നത് ഇവൾ കേട്ടു, അതുകൊണ്ടാണ് ഇവൾ വിഷം കലർത്തിയ പാൽ അവിടെ കലക്കി വെച്ചത്, അതുകൊണ്ട് തന്നെ ഇവളോട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മ അതൊന്നും അല്ല സത്യം എന്ന് പറയുമ്പം എനിക്ക് കൂടുതൽ സത്യങ്ങളൊന്നും അറിയണ്ട, ഇവളോട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറ എന്ന് പറയും. അന്നേരം ആകെ വിഷമിച്ച് നയന അവിടെ നിന്ന് ഇറങ്ങിപ്പോരുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മയുടെ അസുഖം മാറാൻ വേണ്ടി അമ്പലത്തിൽ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് നിൽക്കുമായിരുന്നു നയന ഇത്ര നേരവും. അങ്ങനെ അമ്മ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടാവുള്ളൂ, അമ്മ എന്താ തിരിച്ചറിയാത്തത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൾ പ്രാർത്ഥിച്ചാൽ ഒരു ദൈവങ്ങളും കേൾക്കില്ല, എൻ്റെ ജീവൻ എടുക്കണേ എന്നായിരിക്കും അവൾ പ്രാർത്ഥിച്ചത്. പിന്നെ നിനക്കും ഇപ്പം അവൾ പറയുന്നതാണല്ലോ വേദവാക്യം, ഞാൻ പറയുന്നതൊന്നും നീ വിശ്വസിക്കാറില്ല, അനുസരിക്കാറുമില്ല, അമ്മയെ കാണാൻ വന്നു അത്രമാത്രം. അതുകൊണ്ട് ആ ഒരു മനോഭാവത്തോടെ നീ ഇവിടെ നിൽക്കുന്നതും എനിക്കിഷ്ടമല്ല, നിന്നെ കാണാനും ഞാൻ ആഗ്രഹിക്കുന്നൊന്നുമില്ല, നീ ഇവിടുന്ന് ഇറങ്ങി പോകുന്നതാ നല്ലതെന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അനാമികയുടെ ബ്ലഡ് ഗ്രൂപ്പ് അമ്മയുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നായിരുന്നു, എന്നിട്ടും ബ്ലഡ് തരാൻ അവൾ തയ്യാറായില്ലല്ലോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയും, അങ്ങനെ ആരാ പറഞ്ഞത്, ആ ബ്ലഡ് തരാനൊക്കെ മോള് തയ്യാറായിരുന്നു, അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് തരാതിരുന്നത്, 100 വട്ടം ആ മോൾക്ക് സമ്മതമായിരുന്നു എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, ഇതൊക്കെ അമ്മയോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അതൊക്കെ അറിഞ്ഞു ഞാൻ, നിനക്ക് വേറെ ഒന്നും പറയാനില്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങിപ്പോയി, എനിക്ക് നിന്നെയും കാണണ്ടെന്ന് പറയും. ആദർശ് അവിടുന്ന് വിഷമിച്ച് അങ്ങ് ഇറങ്ങിപ്പോരുവാണ്. പുറത്തിറങ്ങി വരുമ്പോഴേക്കും നയനയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നല്ലോ. അന്നേരം ജയൻ പറയുന്നുണ്ട്, അവൾ മോളെ ഒരുപാട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, സാരമില്ല, ഈ ഒരു അവസ്ഥയിൽ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നു. അതുപോലെ ആദർശം ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പം നിൻ്റെ ബ്ലഡാണ് അമ്മയ്ക്ക് കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പേടിച്ചതുപോലെ നടക്കും, ആ ബ്ലഡ് വേണ്ട, എൻ്റെ ജീവൻ എടുത്തോട്ടെ എന്ന് തന്നെ അമ്മ പറയും, അതുകൊണ്ട് ബ്ലഡ് കൊടുക്കുന്നത് ഇവളാന്ന് അമ്മ അറിയണ്ട എന്ന് പറയും. അന്നേരം നയനയും പറയുന്നുണ്ട്, അത് ശരിയാ അച്ഛാ, ഞാനാ ബ്ലഡ് കൊടുക്കുന്നതെന്ന് അമ്മ അറിയണ്ട, ഇനിയിപ്പം ഈ ഒരു അവസ്ഥയിൽ നിന്ന് അമ്മ രക്ഷപ്പെട്ട് വരണം, അങ്ങനെ മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. സഹായിച്ചത് ആരാണോ എന്നൊന്നും അമ്മ അറിയേണ്ട കാര്യമില്ല എന്ന് പറയും. അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരുടെ ഡോക്ടറെ കാണാനായിട്ട് അങ്ങോട്ട് പോകുന്നു. നയന ആകെ വിഷമിച്ച് അവിടെ ഇരിക്കുന്നു. ഏതായാലും ഇവർ ഡോക്ടറെ കാണാൻ ചെല്ലുമ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ആ കുട്ടി നല്ല മനസ്സോടുകൂടി ഇതുപോലൊരു കാര്യം ചെയ്യാമെന്ന് സമ്മതിച്ചു, അതെന്തിനാ നിങ്ങൾ മറച്ചു വെക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനിയുടെ സ്വഭാവം അങ്ങനെയാണ്, ദേവയാനിക്ക് അവളെ ഒട്ടും ഇഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെയുള്ള കാര്യം പറയുവാണ് ആദർശ്. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, അനന്തപുരിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്കറിയത്തില്ല, ആ കുട്ടിയുടെ സംസാരത്തിൽ നിന്ന് തന്നെ അതൊരു ജെനുവിൻ ക്യാരക്ടറാണ് എന്ന് എനിക്ക് മനസ്സിലായതാണ്. ഇത്രയും ആത്മാർത്ഥതയോടുകൂടി അമ്മയെ സ്നേഹിക്കുന്ന മരുമകളെ എന്തുകൊണ്ട് അമ്മ വെറുക്കുന്നു എന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പം മറച്ചു വെക്കണമെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ മറച്ചു വെക്കാമെന്ന് ഡോക്ടർ പറയുന്നു. പിന്നെ കാണിക്കുന്നത് അനാമികയും വേണുവിനെയും ഒക്കെയാണ്. അവർ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട് അനാമികയെ എങ്ങനെയെങ്കിലും ബ്ലഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ. അനാമിക ഒരു തരത്തിലും സമ്മതിക്കുന്നില്ല. അന്നേരം വേണു പറയുന്നുണ്ട്, ഈ സമയത്ത് മോള് ബ്ലഡ് കൊടുക്കുവാണെങ്കിൽ ദേവയാനിക്ക് ഒരുപാട് സന്തോഷമാകും, അന്നേരം ദേവയാനിയുടെ സ്വത്തുക്കൾ മൊത്തം മോൾക്ക് തന്നാലോ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, എന്ത് സ്വത്ത് തരാമെന്ന് പറഞ്ഞാലും ഞാൻ ബ്ലഡ് കൊടുക്കില്ല എന്ന്. കുറേ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അനാമിക എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ല. അന്നേരം രേവതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ മോള് ബ്ലഡ് കൊടുക്കാത്തതിന് ഒരു കാരണം കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അവർക്കതൊരു നീരസമായിട്ട് കിടക്കില്ലേ എന്ന് ചോദിക്കും. അന്നേരം വേണു പറയും, ഇതൊക്കെ ഒരു നയത്തിൽ അങ്ങ് ഡീൽ ചെയ്താൽ മതിയായിരുന്നു, വേറെ ആരെങ്കിലും ബ്ലഡ് തരാൻ വരുവാണെങ്കിൽ ഞാനും തയ്യാറായിരുന്നു എന്നങ്ങ് പറഞ്ഞങ്ങ് നിന്നാൽ മതിയായിരുന്നു എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, വേണുവേട്ടൻ എവിടെയെങ്കിലും ഒന്ന് അന്വേഷിക്കുക, ആരെങ്കിലും കിട്ടിയാലോ എന്ന് ചോദിക്കും. അന്നേരം വേണു പറയുന്നുണ്ട്, റെയർ ഗ്രൂപ്പല്ലേ, അങ്ങനെ ഒന്നും കിട്ടിയല്ല, അതുകൊണ്ടാണ് ഞാൻ ഇവളോട് പറഞ്ഞത് ഒന്ന് സഹായിക്കടിയെന്ന്. അന്നേരം അവൾക്ക് പറ്റിയല്ല. ഇപ്പം തന്നെ അവിടുത്തെ ആണുങ്ങൾ മൊത്തം അവളെ തലയിൽ വെച്ചോണ്ടാണ് നടക്കുന്നത്, അവളുടെ ഭർത്താവ് പ്രത്യേകിച്ച്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഗ്രിപ്പ് അഴിഞ്ഞു പോകാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന്. അന്നേരം ഇവൾ കേൾക്കുകയല്ലോ എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, എങ്ങനെയാണ് തലയിൽ വെച്ച് നടക്കാതിരിക്കുന്നത്, അവൾ വരയ്ക്കുന്ന ഡിസൈനിന് കോടികളുടെ ലാഭമാണ് കമ്പനിക്ക് കിട്ടുന്നത്, പിന്നെ തല വെച്ച് നടക്കാണ്ടിരിക്കുമോ? അതുകൊണ്ട് എൻ്റെ പൊന്നു മോളെ ഒന്ന് സമ്മതിക്കുന്നത് പിന്നെയും പിന്നെയും പറയുന്നുണ്ട്. പക്ഷേ അനാമിക സമ്മതിക്കുന്നില്ല. ഏതായാലും വേണു പറയും, ഒന്ന് ഹോസ്പിറ്റലിൽ പോയി ഒന്ന് അന്വേഷിച്ചിട്ട് വരാം, നമ്മളെ കൊണ്ട് പറ്റുന്നത് എന്തെങ്കിലും ചെയ്യാം, ഇനിയിപ്പോൾ ആരേലും കിട്ടുവാണെങ്കിൽ മോളും തയ്യാറായിരുന്നു എന്നൊക്കെ പറഞ്ഞു വെക്കാം എന്നൊക്കെ പറഞ്ഞ് വേണു അവിടെ നിന്ന് പോരുവാണ്. വേണു അവിടുന്ന് പോന്നു കഴിഞ്ഞും രേവതി ഒന്നുകൂടി ചോദിച്ചു നോക്കുന്നുണ്ട്, എൻ്റെ പൊന്നു മോളല്ലേ, ഓ ഇത്തിരി ബ്ലഡ് കൊടുക്കത്തില്ലേ നിനക്കെന്ന് ചോദിക്കുമ്പം എൻ്റെ നിലപാട് ഞാൻ അറിയിച്ചതാണ്, പിന്നെ പിന്നെ എന്നെ നിർബന്ധിക്കാൻ വന്നേക്കരുത്, എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ട് പോകുന്നു. പിന്നെ നയനെ കാണിക്കുന്നു. നയനെ ഒരുപാട് വിഷമിച്ച് ദേവയാനിയെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ് ഐസിയിൽ. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ്.